പാഠം 3 സത്യസന്ധനായ കുട്ടി.
ഉം.
കൂട്ടുകാരെ,
ഉം.
മക്കയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കഅബ സ്ഥിതി ചെയ്യുന്ന നാടാണ് അവിടെ. അബ്ദുൽ താലിബ് എന്ന ഒരാൾ അബ്ദുൽ മുത്തലിബ് എന്ന ഒരാൾ ജീവിച്ചിരുന്നു.
അബ്ദുൽ മുത്തലിബ്.
അദ്ദേഹത്തിന്റെ മകനായിരുന്നു
അബ്ദുള്ള.
അബ്ദുള്ളയുടെ ഭാര്യ ആമിന. ഒരിക്കൽ അബ്ദുള്ള
ദൂരദേശത്ത്
ദൂരദേശത്തേക്ക്
ഉം. ന് കച്ചവടത്തിന്.
കച്ചവടത്തിനും പോയി.
ആ. ഉം.
ഭാര്യ ആമിന ഗർഭിണിയായിരുന്നു.
ഉം.
അബ്ദുള്ള തിരിച്ചെത്താൻ താമസിച്ചു. ആമിന ആ വാർത്ത കേട്ടു. അബ്ദുള്ള യാത്രയിൽ മരണപ്പെട്ടു. മാസങ്ങൾക്ക് ശേഷം ആമിനയ്ക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. കുഞ്ഞിന് മുഹമ്മദെന്നു പേരിട്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം.
കുഞ്ഞിനെ അവർ ലാളിച്ചു വളർത്തി. മുലയൂട്ടാൻ ഹലീമയെ ഏൽപ്പിച്ചു. ആരോഗ്യവും സൗന്ദര്യവും സൽസ്വഭാവിയുള്ള കുട്ടിയാണ് മുഹമ്മദ്.
വളർന്നു.
വളർന്നു. ആ കുട്ടിയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. മുഹമ്മദിന്റെ ആറാമത്തെ വയസ്സിൽ ഉമ്മ ആമിന മരിച്ചു.
ഉപ്പയും എന്നിട്ട്.
ഉപ്പയും
ഉം.
ഉമ്മയുമില്ലാത്ത ആ കുട്ടിയെ അബ്ദുൽ മുത്തലിബ്
ഉം. ഉം.
നല്ലതുപോലെ ലാളിച്ചു വളർത്തി.
ഉം.
പക്ഷേ മുഹമ്മദിനെ
ഉം. ഉം. സംരക്ഷിച്ചിരുന്ന ഉം.
സംരക്ഷിച്ചിരുന്ന
വലിയുപ്പ ഉം.
വലിയുപ്പ അബ്ദുൽ
മുത്തലിബും ഉം.
മുത്തലിബും
ഉം.
ആണ് മരണപ്പെട്ടു.
മരണപ്പെട്ടു. ഉം. ഉം.
പിതാവിൻ്റെ സഹോദരൻ
ഉം. ഉം. അബൂ താലിബ്.
അബൂ താലിബ് ആണ് പിന്നീട് മുഹമ്മദിൻ്റെ
ഉം. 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 സംരക്ഷണം.
സംരക്ഷണം ഏറ്റെടുത്തത്.
ഉം. ഉം. സ്വന്തം.
സത്യസന്ധ
ഉം.
മകനെ പോലെ, സ്വന്തം മകനെ പോലെയാണ് അബൂ താലിബ് ആ കുട്ടിയെ വളർത്തിയത്.
ഉം. ഉം. ഉം.
മുഹമ്മദ്
ഉം. സത്യസന്ധനായിരുന്നു.
സത്യസന്ധനായിരുന്നു.
ഉം.
സൽസ്വഭാവിയായ ആ കുട്ടിയെ എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ആ. ഉം. ഉം. ഉം.
മുഹമ്മദിനെ ജനങ്ങൾ സ്നേഹത്തോടെ അൽ അമീൻ എന്നു വിളിച്ചു.
ഉം. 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 സത്യസന്ധൻ.
സത്യസന്ധൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം. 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 ഉം.
ഈ കുട്ടിയാണ് പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി ആയിത്തീർന്നത്.
ഉം. ഉം. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം.